ഹലോ, അപ്പോൾ ദാ അടുത്തൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. വേറെ ഒന്നുമല്ല, ഞങ്ങൾ ജസ്റ്റ് മറയൂരിന് പോയപ്പോൾ ഉള്ളൊരു വീഡിയോ ആണ്. ഞങ്ങൾ കുറേ നാളുകൾക്ക് മുമ്പ്, എനിക്ക് ഏകദേശം തോന്നുന്നു ഏപ്രിൽ മെയ് മാസത്തിൽ ഞങ്ങൾ പോയൊരു വീഡിയോ ആണ്. അപ്ലോഡ് ചെയ്യാനായിട്ട് താമസിച്ചതാണ്. അത് നമ്മുടെ സ്ഥലത്തിന് ഏകദേശം ഒരു രണ്ട് മൂന്ന് നാല് മണിക്കൂർ ദൈർഘ്യമുണ്ട് അങ്ങോട്ടുള്ള യാത്രയ്ക്ക്. അങ്ങനെ ഞാനും മാത്തുക്കുട്ടിയും മാത്തുക്കുട്ടിയുടെ പപ്പയും ഒക്കെ കൂടിയാണ് ഞങ്ങൾ പോകുന്നത്. കൂട്ടത്തിലൊരു അമ്മയുണ്ട്, നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ഒരമ്മച്ചിയും കൂടെയുണ്ട്. അമ്മച്ചി അവിടെ സ്റ്റേ ചെയ്യാനായിട്ട് പോകുന്നതാണ്. മകളുടെ വീടുണ്ട്, അവിടെ പോകുന്നതാണ്. ഇത് കാണുമ്പോൾ നമുക്കറിയാം നമ്മൾ മൂന്നാറിൽ നിന്ന് നമ്മുടെ മറയൂരിലേക്ക് പോകുന്ന ഒരു വഴിയാണ്. ആ വഴിയിൽ നല്ല രസമാണ് കാണാനായിട്ട്. നല്ല എന്നാ പറയുക, തേയിലത്തോട്ടങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന ആ ഒരു സമയത്താണ് ഞങ്ങൾ പോയത്. കാണാൻ അതിമനോഹരമായ ഒരു സമയമായിരുന്നു. ഞങ്ങൾ വീട്ടിൽ ചെന്നപ്പം, ഞങ്ങൾ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞിട്ടാണ് വീട്ടിൽ ചെന്നത്. അന്ന് ഒരു പ്രോഗ്രാമുണ്ട്, അതിന് പോയതായിരുന്നു. വീട്ടിൽ ചെന്നപ്പോൾ രാത്രിയായി. പിന്നെന്താ, ഞങ്ങളെല്ലാവരും കൂടെ അവിടെ ഒരുമിച്ച് കൂടി. അന്നത്തെ ദിവസം ഞങ്ങൾ കുറച്ച് വീഡിയോസൊക്കെ ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഞാനിങ്ങനെ ഓടി ഓടിപ്പോയി എടുക്കുകയാണ് ചെയ്തുകൊണ്ടിരുന്നത്. അതിനിടയ്ക്ക് മാത്തുക്കുട്ടി കിടന്നുറങ്ങി, ക്ഷീണം ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ അന്നത്തെ ദിവസം അവിടെ കഴിഞ്ഞു. പിറ്റേ ദിവസമാണ് ഞങ്ങൾ തീരുമാനിച്ചത് നമുക്ക് അമരാവതിക്ക് പോകാം. ഏകദേശം മറയൂരിൽ നിന്നൊരു ഒന്ന് ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ എങ്ങാണ്ട് യാത്രയേ ഉള്ളൂ നമുക്ക് അവിടുന്ന്. അങ്ങനെ ഞങ്ങൾ അമരാവതിക്ക് പോയി. പോകുന്ന വഴിക്കാണ് ഞാൻ കണ്ടത് ഒരു അതൊരു ആമയാണ്. ആമയുടെ ഷേപ്പിലുള്ളൊരു ഒരു കടയാണ്, ഒരു ഷോപ്പാണത്. പിന്നെ നമുക്കറിയാം, നമുക്ക് വനത്തിൽ കൂടിയാണ്, അവിടെ ഒരു വനമുണ്ട്, ആ വനത്തിൽ കൂടിയാണ് നമ്മൾ പോകുന്നത് കേട്ടോ അമരാവതിക്ക്. ഇത് നമുക്കവിടെ പോകുന്ന വഴിക്കൊരു സിംഹവാലൻ കുരങ്ങനെ കണ്ടതാണ്. ഒരുപാടുണ്ട് കേട്ടോ അവിടെ. ഇത് മാത്രമല്ല, നമുക്കൊരുപാട് വന്യമൃഗങ്ങളെ കാണാനായിട്ട് രാത്രി സമയങ്ങളിലൊക്കെ യാത്ര ചെയ്താൽ ഒരുപാട് കാണാനായിട്ട് നമുക്ക് കഴിയും. ആ സമയത്ത് നമുക്കറിയാം, ഒരു ഏപ്രിലൊക്കെ ആയപ്പോഴത്തേക്കും ഭയങ്കര ചൂടാണ്. ചൂട് കാരണം ഈ കാ ഈ എന്നാ പറയുക, കാടൊക്കെ ഭയങ്കരമായിട്ട് ഉണങ്ങിക്കരിഞ്ഞ് ചില്ലകളും ഇലകളൊന്നും തളിർക്കാതെയൊക്കെ ഇരിക്കുന്നൊരു സമയമാണ്. അങ്ങനെ ഞങ്ങൾ പോയി. പോയിട്ട് ഒത്തിരി സ്ഥലം ഞാൻ നിർത്തി നിർത്തിയൊന്നും വീഡിയോസൊന്നും എടുത്തിട്ടില്ല കേട്ടോ. കാരണം വൈകിട്ട് നമുക്കിവിടെ പ്രോഗ്രാം ഉള്ളത് കൊണ്ട് രാവിലെ ഉള്ള സമയത്ത് പോയി വേഗം വരാനായിട്ട് പോയത് കൊണ്ട് തന്നെ പ്രത്യേകിച്ചൊന്നും ഇറങ്ങി സമയം സ്പെൻഡ് ചെയ്തെടുക്കാനായിട്ട് പറ്റിയില്ല, ഫോട്ടോ എടുക്കാൻ പറ്റിയില്ല. ഇതുള്ളത് ചേച്ചിയാണ്, പിന്നെ ഒരു ആൻറ്റിയാണ് കൂടെയുള്ളത് ഫ്രണ്ടിലിരിക്കുന്നത്. പിന്നെ ഞങ്ങളങ്ങനെ യാത്ര തിരിച്ചു. അന്ന് ഞങ്ങളവിടെ ചെന്നപ്പോൾ അന്ന് വനദിനമായിരുന്നു. ഞങ്ങളവിടെ ചെന്ന് ഞങ്ങളെ കൊണ്ടൊരു മരമൊക്കെ അവർ നടീച്ചു, മരം നട്ടു. അത് കഴിഞ്ഞ് ഞങ്ങളൊരു ഫോട്ടോയൊക്കെ എടുത്തു. ജസ്റ്റ് അവിടെ ഒന്ന് ഒന്ന് രണ്ട് പേരെ കൊണ്ട് അവിടെ വെള്ളമൊക്കെ ഒഴിപ്പിച്ച് ഒന്ന് സെറ്റാക്കിയതിന് ശേഷം ഞങ്ങൾ അടുത്ത സ്ഥലത്തേക്ക് മാറി കേട്ടോ. അപ്പോൾ നമുക്ക് ആ ജസ്റ്റ് നട്ടതും ഒന്ന് വെള്ളം ഒഴിച്ചൊക്കെ ഞാനൊരു വീഡിയോ പോലെ എടുത്തിരിക്കുന്നത്, അത് നമുക്കൊന്ന് കാണാം കേട്ടോ.
അങ്ങനെ ഞങ്ങളതിൻ്റെ ഉള്ളിലേക്ക് കയറി കയറി ഇങ്ങനെ രണ്ട് സ്ഥലങ്ങളിലായിട്ടാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ മുതലയാണ്, വേറൊന്നുമല്ല. നമ്മൾ മുതലയാണ് അമരാവതിയിലുള്ളത്. അപ്പം ഞാനത് ഒരു ഡാമൊക്കെ ഉണ്ട് അമരാവതി. അപ്പോൾ അതിനൊക്കെ അവിടെ നിന്നൊക്കെ കുറച്ചും കൂടി പോന്നാൽ മതി. നിങ്ങൾ ഈ സ്ഥലത്തേക്കൊക്കെ വരുവാണെങ്കിൽ ഏകദേശം മറയൂർ അല്ലെങ്കിൽ ഈ ഒരു തമിഴ്നാട് ബോർഡറൊക്കെ വരുന്ന സമയങ്ങളിൽ നിങ്ങൾ തീർച്ചയായിട്ടും പോയി കണ്ടിരിക്കേണ്ട ഒരു സ്ഥലമാണ്. ആ അതുപോലെ ഞങ്ങളിത് കാണാൻ കയറി കാണാൻ കയറി കഴിഞ്ഞപ്പോൾ ഇത് വളരെ ഭയങ്കര നീറ്റാണ് സ്ഥലങ്ങളെല്ലാം തന്നെ. അതുപോലെ തന്നെ ഇതിനിങ്ങനെ വെള്ളം മാറ്റുന്നുണ്ട്. വെള്ളം പറ്റി പോകുന്നതാണ്, ഇതിനകത്ത് നിറച്ച് വെള്ളം കിടക്കുന്നതാണ്. ഇതിനെ വെള്ളം പറ്റിക്കുന്നതാണ്, ക്ലീൻ ചെയ്യുന്നതാണ്. ഇതിങ്ങനെ കാണുന്നത് ഇത്ര അടുത്ത് കാണുന്നത് പോലെയല്ല, അല്ലെ ഇതിപ്പോൾ ഈ വീഡിയോയിൽ കാണുന്നത് പോലെയല്ല, നമുക്ക് കാണുമ്പോൾ ചെറിയൊരു പേടിയൊക്കെ തോന്നും. കാരണം ഇതെല്ലാം ഇപ്പം പറഞ്ഞില്ലേ ഒരു ഗ്രില്ലിനകത്തോടെയാണ് ഞങ്ങൾക്ക് കാണാൻ പറ്റുന്നത്. അതിങ്ങനെ വന്ന് പയ്യെ വെയിലൊക്കെ കൊണ്ട് കുറേ നേരം അങ്ങനെ അനങ്ങാതെ കിടക്കാം. നമ്മൾ ഓർക്കും അത് ചുമ്മാ അതൊരു പാറയാണെന്നൊക്കെ നമ്മൾ വിചാരിക്കും. അതുപോലെ അവിടെ തന്നെ ചെറിയൊരു പാർക്ക്, കുട്ടികൾക്ക് വേണ്ടി കളിക്കാനുമൊക്കെ ആയിട്ട് കുറച്ച് പാർക്ക് പോലെയൊക്കെ അവിടെയുണ്ട്. ചെറിയ ചെറിയ എന്താ പറയുക, കുരങ്ങന്മാരും മാനുകളും പുലികൾ ഒക്കെയുണ്ട്. പിള്ളേർക്കൊക്കെ നല്ല എൻജോയ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലമാണ് കേട്ടോ. ചെറിയൊരു പാർക്ക് പോലെയാണ്. ഒരിക്കലും നമുക്കവിടെ പോയാൽ നമുക്ക് ബോറടിക്കില്ല. നമുക്ക് ടിക്കറ്റ് എടുത്തിട്ടാണ് കേട്ടോ കയറുന്നത്. എത്രയാണെന്നൊക്കെയുള്ള കാര്യം ഞാൻ മറന്നുപോയി. പക്ഷേ പിള്ളേരെയും കൊണ്ടൊക്കെ പോവുകയാണല്ലോ, നമുക്കും കാണാനുണ്ട്. പിള്ളേർക്ക് പോയി കുറച്ച് നേരം സമയമൊക്കെ സ്പെൻഡ് ചെയ്ത്, സമയമുണ്ടെങ്കിൽ അവിടെ കുറേ സ്ഥലങ്ങളുണ്ട്. എനിക്ക് അങ്ങനെ ഞങ്ങൾക്ക് ഞാൻ പറഞ്ഞില്ലേ, ഒരു പ്രോഗ്രാം ശരിക്കും ഞങ്ങൾ മറയൂരിൽ വന്നതാണ്. അപ്പം ആ ഒരു കുറച്ച് സമയത്തിനുള്ളിൽ ഞങ്ങൾ പോയി കണ്ട കുറച്ച് സ്ഥലങ്ങളാണ്. അതുകൊണ്ടാട്ടോ ഞാനിങ്ങനെ ഇട്ടേ. അവിടുത്തെ കാഴ്ചകളൊക്കെയാണ് ഇതൊക്കെ. അവരുടെ മരത്തിലൊക്കെ കുത്തി വെച്ചേക്കുന്നതാണ്, നമ്മൾ സിമെൻറ്റ് കൊണ്ടൊക്കെ ഉണ്ടാക്കിയതുമൊക്കെ ആയിട്ടുള്ള കാര്യങ്ങളാണ്. പിന്നെ ഇത് ഞങ്ങൾ പോരുന്ന വഴിക്ക് അവിടെ തന്നെ ഡാമിൽ തന്നെ പിടിച്ച് കിട്ടുന്ന ആ മീനുകളാണ്. നമ്മളൊരു മീൻ മേടിക്കാൻ കയറിയതാണ്. നോക്കി എന്തൊക്കെ മീനാണുള്ളതെന്ന് നോക്കി നമ്മളിതിൽ നിന്ന് ഏതോ ഒരു മീൻ ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്, ഞാൻ മറന്നുപോയി. ഇത്രയും നാളായില്ലേ. ഞങ്ങൾ രാത്രിയായപ്പോൾ തിരിച്ച് ഞങ്ങൾ വീട്ടിൽ തിരിച്ചെത്തി. പ്രോഗ്രാം കഴിഞ്ഞിട്ടാട്ടോ തിരിച്ച് എത്തിയത്. അതുകൊണ്ടാണ് ഇത്രയും സമയം പോയത്.
അങ്ങനെ ആ ഒരു ദിവസം കൂടെ പോയി. പിറ്റേ ദിവസവും ഞങ്ങളിതുപോലെ തന്നെ അവിടെ പ്രോഗ്രാം ഉണ്ടായിരുന്നു. ഞങ്ങൾക്ക് രണ്ട് മൂന്ന് ദിവസം അടുപ്പിച്ചായിരുന്നു. അപ്പോൾ പിറ്റേ ദിവസം ഞങ്ങൾ പാർക്കിൽ പോയി. ഞങ്ങളവിടെ പോയി ഞാനും അലീനയും കുഞ്ഞും കൂടെ പോയി കുറച്ച് നേരം ഞങ്ങൾ പാർക്കിലൊക്കെ പോയി കളിച്ചു. ഞങ്ങൾ കുരങ്ങന്മാർക്ക് ലേസൊക്കെ കൊടുത്തു. അങ്ങനെ ആ ഒരു ദിവസമൊക്കെ പോയി. പിറ്റേ ദിവസം വൈകിട്ട്, വൈകിട്ടല്ല രാവിലെ, ആനയൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് വൈകിട്ട് പോരാൻ പറ്റില്ല. രാവിലെ തന്നെ ഞങ്ങൾ തിരിച്ചു പോന്നു. ഇത്രയൊക്കെ ഉള്ളൂ ഞങ്ങളുടെ ഒരു യാത്രാ വിശേഷങ്ങൾ കേട്ടോ. Okay, bye.